നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്നു santhwanam. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി സീരിയൽ നിർത്തുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെ വിഷമമുണ്ടാക്കുകയും ചെയ്തു. ബാലന്റെയും കുടുംബത്തിന്റെയും കഥ പറഞ്ഞ് സീരിയലിന് പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സീരിയൽ പെട്ടെന്ന് നിർത്തിയത് എന്ന ചോദ്യം സീരിയൽ നിർത്തിയ അന്നു മുതൽ ഉയരുന്നുണ്ട്. ഡയറക്ടർ ആദിത്യൻ മരണപ്പെട്ടതിന് പിന്നാലെയാണ് സീരിയൽ നിർത്തിയത്. ഇത് മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോഴിതാ ഇതിനുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രക്ഷ. സൈന സൗത്ത് പ്ലസിനോട് താരത്തിന്റെ പ്രതികരണം. ഒന്നാമത്തെ കാരണം സാറിന്റെ വിചാരിക്കാതെയുള്ള മരണമെന്നാണ് രക്ഷ പറഞ്ഞത്. അദ്ദേഹം നല്ല രീതിയിൽ കൊണ്ടുപോയ പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിന്റെ വിജയത്തിന് അദ്ദേഹത്തിന്റെ പ്രാധാന്യമുണ്ട്. ആദിത്യൻ സാറിന്റെ വിയോഗം തന്നെയാണ് ഒരു കാരണം. ആയിരം എപ്പിസോഡ് എന്നായിരുന്നു എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നത്. പിന്നെ മുന്നോട്ട് പോകുകയായിരുന്നു. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു എന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിന്റെ വിയോഗം santhwanam തീരുമ്പോൾ വലിയ സങ്കടമായിരുന്നു. പക്ഷേ ഒരാളില്ലാത്ത കുറവ് ഭയങ്കരമായിരുന്നു. അത് തന്നെയായിരുന്നു ഒരു കാരണം എന്നും രക്ഷ വ്യക്തമാക്കി. കൂടാതെ ആദിത്യനെ കുറിച്ചുള്ള ഓർമ്മകളും രക്ഷ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ സംപ്രേഷണം തുടങ്ങിയ സീരിയൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് സംവിധായകൻ ആദിത്യൻ മരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. ആദിത്യന്റെ മരണം സഹപ്രവർത്തകർക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. തന്റെ നല്ലൊരു ഗുരുവാണ് ആദിത്യൻ സാറെന്നാണ് രക്ഷ പറഞ്ഞത്. ഷൂട്ട് തുടങ്ങുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അതിനുശേഷം ഇടയ്ക്ക് കയറി ഇടപെടാറില്ലെന്നും ആർട്ടിസ്റ്റുകളെ ഇറിറ്റേറ്റ് ചെയ്യിക്കാതെ ഫ്രീഡം നൽകുന്ന സംവിധായകനാണ് ആദിത്യൻ സാറെന്നും രക്ഷ പറഞ്ഞു. തനിക്കായിരുന്നു സാറിനൊപ്പമുള്ള ലാസ്റ്റ് ഷൂട്ടെന്നും രക്ഷ പറഞ്ഞിരുന്നു. നാളെ കാണാമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. അത് കഴിഞ്ഞ് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മരണം വിവരം അറിയിച്ചിട്ടുള്ള കോളാണ് വന്നതെന്നും നടി വ്യക്തമാക്കി. ഒരു തലവേദന പോലും പുറത്തു കാണിക്കാത്ത മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും രക്ഷ പറഞ്ഞു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയിൽ ജാനകി എന്ന കഥാപാത്രത്തെയാണ് രക്ഷ അവതരിപ്പിച്ചത്.